ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Vadakkanchery block ഓഫീസിന് സമീപം പാതയോരത്ത് നിന്നിരുന്ന കൂറ്റൻ മരങ്ങൾ ശക്തമായ മഴയിൽ ഒടിഞ്ഞ് വാഹനങ്ങൾക്ക് മുകളിൽ വീണു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.
പാതയോരത്ത് നിന്നിരുന്ന വാഗമരവും പൂമരവുമാണ് ശക്തമായ മഴയിൽ ഒടിഞ്ഞ് റോഡിനു മറുവശത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറിക്കും ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിനു മുകളിലേക്ക് വീണത്. ശനിയാഴ്ച രാവിലെ 11:15-ഓടുകൂടിയായിരുന്നു സംഭവം. മരം റോഡിനു കുറുകെ വീണതിനാൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. സ്കൂട്ടർ ഓടിച്ചിരുന്ന വൈഷ്ണവൻ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ചെയിൻസോ ഉപയോഗിച്ച് റോഡിലേക്ക് വീണുകിടന്നിരുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി. Station officer M Madhu, senior fire and rescue officer S K Kalesh Kumar, fire and rescue ഓഫീസർമാരായ V Mukesh, C Shibu, Ratheesh, M Sudheesh, M S Abhijith, R Akash, home guard Sivaprasad തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചുമാറ്റിയത്. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. Chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.